ശീതകാലം ആരംഭിച്ചതോടെ UAE-യിലേക്കുള്ള സന്ദർശകരുടെ വരവ് ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിലേക്ക് ഉൾപ്പെടെ നിരവധി സഞ്ചാരികൾ എത്തുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെ പ്രതീക്ഷിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ് റാസൽഖൈമ. ഓരോ വർഷവും 35 ലക്ഷത്തിലധികം വിനോദസഞ്ചാരികളെ ഇവിടേക്ക് പ്രതീക്ഷിക്കുന്നതായി ടൂറിസം ഡെവലപ്മെന്റ് അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് സന്ദർശകരെ ആകർഷിക്കാൻ നിരവധി സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കുന്നത്. 2030-നകം സന്ദർശകർക്കായി തയ്യാറാക്കുന്ന ഹോട്ടലുകളുടെ എണ്ണവും ഇരട്ടിയാക്കും. നിലവിൽ 8000 ഹോട്ടൽ മുറികളാണ് ഇവിടെയുള്ളത്. പക്ഷേ ഇത് 16,000 മുതൽ 20,000 വരെ ഉയർത്താനാണിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം അൽ മർജാൻ ദ്വീപിൽ UAE-യുടെ ആദ്യ സംയോജിത ഗെയിമിംഗ് റിസോർട്ട് യാഥാർത്ഥ്യമാക്കാനുള്ള ഒരുക്കങ്ങളും നടക്കുന്നുണ്ട്. 2027-ന്റെ തുടക്കത്തിൽ മൾട്ടി ബില്യൺ ഡോളർ ഹോട്ടൽ ഉദ്ഘാടനം ചെയ്യും. ഇതിൽ 1500 മുറികളാണ് ഉണ്ടാവുക. 22 ഔട്ട്ലെറ്റുകൾ, വിനോദ സൗകര്യങ്ങൾ, കോൺഫറൻസ് ഹാളുകൾ തുടങ്ങിയവയും ഇവയിലുണ്ടാകും. നിലവിൽ റാസൽ ഖൈമയിൽ എത്തുന്നവരിൽ ഭൂരിഭാഗവും ആഭ്യന്തര വിനോദസഞ്ചാരികളാണ്. ഇതിൽ മാറ്റം വരുത്തി ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും സഞ്ചാരികളെ റാസൽ ഖൈമയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവിടെ ലോകോത്തര നിലവാരത്തിൽ സജ്ജീകരണങ്ങൾ ഒരുക്കുന്നത്. ലോകത്തെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് റാക് ടൂറിസം ഡിപ്പാർട്ട്മെന്റ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.